പണക്കാരൊന്നും ആവണ്ട, നമുക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള പൈസ കിട്ടണം, അന്നെന്നുള്ള ചിലവ് കഴിഞ്ഞ് അങ്ങ് പോകണം, അത്രയേ ഉള്ളൂ.
ആ ചെലവ്.
പിന്നെ ഇത് വെച്ച് തന്നെ എൻ്റെ മോളെയൊക്കെ അയച്ചതും ഞാൻ ഒരു കൊച്ചു വീട് വെച്ചതും എല്ലാം ഇതിലിരുന്ന് പോ ഇത് ഈ കട കൊണ്ട് തന്നെ ഉണ്ടാക്കി.
ആ ആ ആ എല്ലാം ഈ കട കൊണ്ടാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് കരമന കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്താണ്. കരമന കഴിഞ്ഞിട്ട് നീറമൺകര എത്തുന്നതിന് മുമ്പേ തൊട്ട് വളവിലൊരു പാലമുണ്ട്. പാലത്തിനോട് ചേർന്നൊരു തട്ടുകട. നമ്മളെപ്പോഴും ഓരോരോ സ്ഥലത്ത് പോയി വീഡിയോ ഇടുമ്പോൾ രണ്ട് രൂപയ്ക്ക് ദോശയും മൂന്ന് രൂപയ്ക്ക് വടകളൊക്കെ കാണിക്കുമ്പോൾ എല്ലാവരും പറയും അതൊക്കെ ഒരുപാട് ഉള്ളിലേക്കാണ് എന്നൊക്കെ പറയും. പക്ഷേ ഇതങ്ങനെയല്ല. തിരുവനന്തപുരം സിറ്റിക്ക് അകത്ത് തന്നെ റോഡ് സൈഡിൽ, അതാണ് ഇത്ര ബഹളം കേൾക്കുന്നത്, റോഡ് സൈഡിൽ തന്നെ ഒരു ചെറിയ തട്ടുകട പത്ത് ഇരുപത്തെട്ട് വർഷമായിട്ടുള്ളതാണ്. ഇവിടെ രണ്ട് രൂപയ്ക്കാണ് ദോശ കൊടുക്കുന്നത്. ഇരുപത്തെട്ട് വർഷം മുമ്പ് ഒരു രൂപയ്ക്കാണ് കൊടുത്തത്, ഇപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും രണ്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവെക്കുന്നത്. ഒരുപാട് ഐറ്റം ഒന്നുമില്ല, ദോശയും ചമ്മന്തിയും രസവടയും ഒക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ കാണിക്കുന്ന കൊച്ചിടങ്ങളൊക്കെ പലപ്പോഴും നല്ല പ്രായമായവരാണ് പല കടകളും നടത്തുക. പ്രത്യേകിച്ച് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു റിട്ടയർമെന്റ് ഒക്കെ ആയി, ആ സമയമായിട്ടും നമുക്ക് വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പൊ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസം ഒരാഴ്ചക്കാലം ഈ കടയും അടച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പൊ ചിലപ്പോഴൊക്കെ എനിക്ക് വരുന്ന ഒരു കമന്റാണ്, നിങ്ങളെ വീഡിയോ കണ്ടിട്ട് ഞാൻ പോയി, അപ്പോൾ അവിടെ കട അടച്ചിട്ടിരിക്കുകയായിരുന്നു എന്ന് പറയാം. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് കട അടച്ചിടുന്നത്, വേറൊന്നുകൊണ്ടല്ല. ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകളാണ്, വയസ്സായ ആളുകളാണ്. അപ്പൊ അവർക്ക് അത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ കട അടച്ചിടേണ്ടി വരും. ഇത് നോക്കി നടത്താൻ വേറെ ആരും ഇല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ എന്താ ചെയ്യുക? അപ്പൊ ഞാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ചു നോക്കാനുള്ള ഒരു അവസരവും കൂടി ഉണ്ട്. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണെന്ന് ഭാഗത്തേക്ക് കയറാം.
ഒരു രണ്ട് മിനിറ്റ്.
അച്ഛന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ശശി.
ശശി. ഇരുപത്തെട്ട് വർഷമായിട്ട് കഴിഞ്ഞ് ആ ഒരു രൂപയായിരുന്നു.
ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞ്, ആ ഇരുപത്തൊമ്പത് വർഷം ആവാൻ പോണു. പക്ഷെ ആദ്യം ഒരു രൂപയായിരുന്നു, ആ ഇപ്പോഴും രണ്ട് രൂപ.
അപ്പൊ ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞിട്ടും ഇത്രയും വ്യത്യാസം വരുത്തിയിട്ടുള്ളൂ.
ആ
അപ്പൊ ആളുകൾ ചോദിക്കുവോ എന്താ എത്ര പൈസ കുറച്ച് കൊടുക്കണേന്ന്? ഇച്ചിരി കൂടെ ഇച്ചിരിയും കൂടെ മൂന്ന് രൂപയ്ക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം.
ആ ഒരുപാട് പേര് ചോദിക്കും,
ആ
കൊടുക്കാം, എങ്കിലും നമ്മളെ മരുന്ന് വാങ്ങിക്കാനുള്ള പൈസ നമുക്ക് കിട്ടിയാൽ മതി. ഓ അങ്ങനെ വലിയ സമ്പാദ്യമൊന്നുമില്ല.
അത് മതി.
ആ
ഉം ഉം ഉം. അപ്പൊ അന്ന് ആരാ സഹായിക്കാൻ കൂടെ ഉണ്ടായിരുന്നേ?
അന്ന് ഞാൻ ഒറ്റയ്ക്കായിരുന്നു. പിന്നെ മോൻ ഇത്തിരി പരിവായപ്പോൾ പിന്നെ അവൻ ഇവിടെ ഓ വന്ന പതാ.
ഒറ്റയ്ക്കാ? ആ ആ വന്ന് സഹായിക്കും. ആ ഇതെല്ലാം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാണോ?
ഓ ഓ ദോശ മാത്രം ഇവിടെ, ദോശ ആംപ്ലേറ്റും.
ഇവിടെ ആ ചമ്മന്തി ഒക്കെ ഉണ്ടാക്കി കൊണ്ടുവരും.
ഓ ഓ ബാക്കിയുള്ള എല്ലാം വീട്ടിൽ നിന്ന്.
ആ ആ ആ ആ
കറി, വട, പപ്പടം, ഇത് മൂന്നും വീട്ടിൽ നിന്ന്.
അപ്പൊ അച്ഛൻ നേരത്തെ ഇവിടെ ഹോട്ടലിൽ എന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
പാചകമൊക്കെ എങ്ങനെ പഠിച്ചു?
പാചകം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കഥകൾ ഒരുപാടുണ്ട്. ഇതാ ഇത് കണ്ട, ഇത് കരിങ്കല്ല് പിടിച്ച കരിങ്കല്ല് പിടിച്ച ചടകളാണ് ഈ ഇരിക്കുന്നത്.
ആ തഴമ്പ്. ആ ആ ആ ആ ആ ആ ആ ആ
ഇതെടുത്താൽ പിറ്റേന്ന് പോവാക്കൂല, അറുത്തേ എടുക്കാൻ കൊള്ളൂ. ബ്ലേഡ് വെച്ച് കീറി അറുത്തേ എടുക്കാൻ കൊള്ളൂ. ആ ചട ഇപ്പോഴും ഇരിക്കുകയാണ് കണ്ട.
ചേട്ടാന്ന് വെച്ചാൽ കല്ലിന്റെ പീസുകളോ?
അപ്പം കല്ലിൻ്റെ അല്ല, ഇരുമ്പിൻ്റെ ഈ നമ്മൾ കൂടാടിക്കുമ്പോൾ അതിൻ്റെ ഈ ചെറിയ പീസുകൾ വന്ന് അടിക്കും, അതിങ്ങനെ കയറിയിരിക്കും.
ആ ആ ആ ആ അതിങ്ങനെ കേറിയിരിക്കും. ആ
അതെടുത്താൽ പിറ്റേന്ന് പോവാക്കില്ല. പിന്നെ തയ്യലൊക്കെ ഉണ്ടായിരുന്നു. ഈ ഇത്തിരി വലിയ കീറലൊക്കെ ഉണ്ടായിരുന്നാൽ ഇതുപോലെ മുളക് വെച്ച് കൊടുക്കും. മുളക് വെച്ച് അനത്തിയ അപ്പോഴ ഓ അപ്പോൾ ഒരു പിടി പിടിക്കുകയുള്ളൂ, ഒരു പിടി.
അപ്പൊ മുറിവ് കരിയോ? ആ
പിന്നെ എൻ്റെ കൂട്ടുകാരനാണ് എന്നെ ഇങ്ങനെ നീ ഇനിയിപ്പോൾ ഈ ഇങ്ങനെ കഷ്ടപ്പെടാതെ എവിടെയെങ്കിലും ഒരു തട്ടുകട എന്ന് പറഞ്ഞ് അങ്ങേരൂടെ വന്നിരുന്നാണ് അടിച്ച് തന്ന.
ആ
ആദ്യം പലവേലാണ് അടിച്ച് തന്നത്, സ്റ്റാൻഡ് പോലെ അടിച്ച് വെച്ച് അവിടെ ഇരിക്കുമായിരുന്നു.
ആ ആ ആ ആ ആ
അതിനുശേഷം ഇപ്പം ഇങ്ങനെ
ഇപ്പൊ ഇങ്ങനെ. ആ എത്ര മണിക്കാ നമുക്ക് ദോശയൊക്കെ ഇവിടെ കൊടുത്തു തുടങ്ങണേ?
ഞാൻ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആവും.
ആ അപ്പൊ ഇവിടെ വന്ന് തുടങ്ങും.
ഓ വരണത് നാല് മണിക്ക്, നാല് നാലരയ്ക്ക് മുമ്പേ ഇനി വരും.
ആ എത്ര എത്ര മണി വരെ?
പത്ത് മണി വരെ ഇരിക്കും, എങ്കിലും നേരത്തെ അങ്ങ് തീരും.
ആ ആ ആ പിന്നെ ഞായറാഴ്ച ഉണ്ടോ കട?
ഞായറാഴ്ചയില്ല.
ഇല്ല, ഞായറാഴ്ച ഒരു ദിവസം അവധിയാ, ബാക്കി എല്ലാ ദിവസവും.
ആ ആ ബാക്കി എല്ലാ ദിവസവും ഉണ്ട്.
ഇപ്പൊ ഇപ്പൊ എന്തൊക്കെയുള്ള?
പിന്നെ ദോശയുണ്ട്, രസവട ഉണ്ട്, മുളക് കറിയുണ്ട്, ആംപ്ലേറ്റ് ഉണ്ട്, പപ്പടമുണ്ട്.
ദോശയുണ്ട്. ആ ഉം ആ ആ ഇത്രയും സാധനമാണ് എല്ലാ ദിവസവും ഉള്ളത്.
ഓ എല്ലാ ദിവസവും.
ഇതൊക്കെ ചെറിയ പൈസക്ക് ഭക്ഷണം കിട്ടുമല്ലോ. ഇവിടെ വന്ന് അമ്പത് രൂപയ്ക്ക് വയറിറച്ച് പോവാലോ.
ആ അമ്പത് രൂപയൊന്നും ആവില്ല.
ആവൂല.
ആ പത്ത് പത്ത് ദോശയൊക്കെ എട്ട് പത്തൊക്കെ തന്നെ മിനിമം.
ആ അതാണ്. ആ ആ ഇരുപത് രൂപയല്ലേ ആവണുള്ളൂ.
പത്ത് ദോശ ഇരുപത് രൂപയല്ലേ ഉള്ളൂ. നമ്മളെ ഹോട്ടലിൽ നിന്ന് രണ്ട് രൂപ ഒരു ദോശ പത്ത് രൂപ പന്ത്രണ്ട് രൂപ ഹോട്ടലിൽ.
അത്രേ. ആ ആ ആന്നാന്ന്.
ആ അങ്ങനെ പിന്നെ ഇവിടെ അങ്ങനെ രണ്ട് രൂപയ്ക്ക് ഒരു കണക്കിന് അങ്ങ് പോകണം.
ഇതാ കണ്ടോ ദോശ, അഞ്ച് ദോശ, കുട്ടി ദോശയാണ്. അഞ്ച് ദോശയുണ്ട്, രസവടയുണ്ട്, പപ്പടമുണ്ട്. അപ്പൊ അഞ്ച് ദോശ എന്ന് പറയുമ്പോ പത്ത് രൂപയായിട്ടുള്ളൂ കേട്ടോ. ഇത് പത്ത് രൂപ, ഇരുപത് രൂപ. അപ്പൊ ഇത് എട്ട് രൂപയും കേട്ടോ. അപ്പൊ അങ്ങനെ ഇതാ നോക്കി, ഇത് ബജറ്റ് ഫ്രണ്ട്ലി എന്നൊക്കെ പറയാം. അങ്ങനത്തെ ഈ പത്തെണ്ണം പത്ത് ദോശയൊക്കെ കഴിക്കുമെന്തോ, എനിക്കിപ്പോ ഇത് അധികമാണ്. എന്നാലും പത്തെണ്ണം കഴിച്ചാലും ഇരുപത് രൂപയല്ലേ ആവുള്ളൂ. കഴിച്ചു നോക്കട്ടെ. അപ്പൊ സിറ്റിക്കകത്ത് തന്നെ ചെറിയ പൈസക്ക് ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലം കൂടി. അടിപൊളി അടിപൊളി എന്ന് വെച്ചാ ഈ രസവട നല്ല രസമുള്ള രസവട. നമ്മൾ കഴിഞ്ഞ ദിവസം ജന്നത്തിൽ പോയപ്പോ ഞാൻ പറഞ്ഞില്ലേ, ചില സ്ഥലത്തെ രസവടയ്ക്ക് ഒരു പ്രത്യേക, എല്ലാവരും ഒരേപോലെ ആയിരിക്കും ഉണ്ടാക്കണം, പക്ഷെ ചില രസവടയ്ക്ക് ഒരു പ്രത്യേക സ്വാദാ. നല്ല കുട്ടി ദോശയാണെങ്കിലും പഞ്ഞി പോലത്തെ ദോശ. അപ്പൊ നമ്മളിതാ ദോശയൊക്കെ കഴിച്ചിട്ട് നിൽക്കുക കേട്ടോ. ഇതിപ്പോ കൂടെ ഉള്ളത് സെന്തിൽ എന്നാണ്, സെന്തിൽ ജനാർദ്ദനൻ എന്നാണ് പേര്. തിരുവനന്തപുരത്തുള്ള ആളുകൾക്കൊക്കെ അത്യാവശ്യം അറിയാം. ഒരു വളർന്നു വരുന്ന ഒരു കുട്ടി വ്ളോഗറാണ്. നമ്മളെ പോലെ കൊച്ചു കൊച്ചു കടകളൊക്കെ തേടി പോയതിന് ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചാൽ ഇവൻ ഇവന്റെ സൈക്കിളിലാണ് അല്ലെ. എത്ര ദൂരമായാലും അവൻ സൈക്കിളിലേ പോവുള്ളൂ.
അതെ, സൈക്കിൾ.
എത്ര ദൂരം വരെയൊക്കെ പോവൂടാ?
ഞാൻ ഒരു മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ഒക്കെ പോയിട്ടുണ്ട്.
ആ എത്ര ദൂരത്തേക്കായാലും അവൻ ഈ ഈ നട്ടപ്പുറ വെയിലത്ത് അവൻ സൈക്കിൾ ഓട്ടിയിട്ടാണ് വീഡിയോ എടുക്കാൻ വരിക. നമ്മളെ വളരെ അടുത്തൊരു സുഹൃത്താണ്. അപ്പൊ ഇവിടെ തൊട്ടടുത്ത വീട്. അപ്പൊ അങ്ങനെ വന്ന് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ചാനലിന്റെ പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക.
സെന്തിൽ ജനാർദ്ദനൻ.
ആ ഇൻസ്റ്റാ പേജും ഉണ്ട്, അല്ലാണ്ട് യൂട്യൂബും ഉണ്ട് അല്ലേ?
ആ, യൂട്യൂബ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്, എല്ലാത്തിലും സെന്തിൽ സെന്തിൽ ജനാർദ്ദനൻ എന്നാണ് പേര്.
ആ എല്ലാത്തിലും സെൻ സെന്തിൽ ജനാർദ്ദനൻ എന്നാണ്. അപ്പൊ യൂട്യൂബിൽ നമ്മളെ പോലെ ഇങ്ങനെ വ- വ്യാപകമായി വീഡിയോ ഇടാനും തുടങ്ങിയിട്ടില്ല. കാരണം അവന് ചെറിയ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പഠിക്കണ ആളാണ്. അപ്പൊ അതുകൊണ്ട് ഫുൾ ടൈമായി നിൽക്കുന്ന ആളല്ല. അപ്പൊ അതുകൊണ്ട് ചെറിയ രീതിയിൽ അപ്പൊ പറ്റുന്ന ആളുകൾ ഇടയ്ക്കൊന്ന് കയറി നോക്കാം. തിരുവനന്തപുരത്തെ കൊച്ചു കൊച്ചു കടകളുടെ വിശേഷങ്ങളൊക്കെ സെന്തിൽ വളരെ മനോഹരമായിട്ട് ഹാസ്യാത്മകമായിട്ടൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കും കേട്ടോ. നല്ല നന്നായി ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിപ്പിക്കാം. പുതിയ വീഡിയോയും വിശേഷങ്ങളും രുചി കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.
അപ്പം സുലാൻ.
ആ, അതാണ് അവന്റെ സിമ്പല്.